കുഞ്ഞിപ്പെണ്ണൊക്കെ ഇങ്ങനെ പേടിച്ച് നടക്കുകയാണ് കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ അമ്മിണിക്കുട്ടിയും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അമ്മിണിക്കുട്ടിയും ഇവിടെ ഇരിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ദാ ഒരു പൂച്ച ഇരിക്കണുണ്ടോ അവിടെ. അവൻ്റെ പേരാണ് മിന്നുക്കണ്ടൻ. അവൻ ഇവിടെ പണ്ട് മുതലുള്ള പൂച്ചയാണ്. അങ്ങനെ ആരുടെയെങ്കിലും ആണോന്നൊന്നും എനിക്കറിയില്ല. അവനൊരു ക്ഷീണോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നല്ല തടിയനാണ്. അപ്പോൾ അവൻ നമ്മുടെ ഇവിടെ ഇപ്പോൾ സുണ്ടപ്പനില്ല, കുഞ്ചപ്പനും പോയി. സുണ്ടപ്പനെ കാണാണ്ടായിട്ട് ഇപ്പോൾ നാല് ദിവസമായി. അപ്പോൾ അവന് മനസ്സിലായി അവരുടെ മണമൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഇന്നലെ മുതൽ അവനിവിടെ വരുന്നുണ്ട്. നമ്മുടെ ഇവിടെ വന്ന് ക്യാറ്റ് ഫുഡൊക്കെ ഇവരുടെ ഒരു ബാക്കി വെച്ചതൊക്കെ കഴിച്ചു. അവൻ്റെ പേര് ശരിക്കും ഞാൻ പറഞ്ഞു തരാം. ഗേറ്റ് തുറന്ന് അവൻ ഓടിപ്പോവും. അവൻ്റെ പേര് മിന്നുക്കണ്ടൻ എന്നാണ് ഇവിടുത്തെ കുട്ടികളൊക്കെ പണ്ട് പറഞ്ഞത്. ഞങ്ങളിവിടെ താമസിക്കാൻ വരുമ്പോഴേ ഇവനിവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, അവന് പക്ഷെ ഒരു ദേഹത്തൊരു പരിക്കുകളോ അങ്ങനെ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. കടി പിടിച്ചാലോ അവനൊന്നും പറ്റില്ല. എല്ലാവരെയും അവന് അവൻ കടിക്കും. എൻ്റെ ആദ്യത്തെ കുഞ്ചപ്പനെയൊക്കെ കടിച്ച് മുറിച്ച് കാലൊക്കെ ഒടിച്ചിട്ടുണ്ട്. അവനെപ്പോഴും ചെറുപ്പക്കാരനായിട്ട് സുന്ദരനായിട്ടും ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ എൻ്റെ ആധിപത്യമാണിവിടെ, ഇത് എൻ്റെ സ്ഥലമാണ് എന്ന് പറഞ്ഞ് വരികയാണ്. പാവം കുഞ്ഞിപ്പെണ്ണൊക്കെയാണെങ്കിൽ പേടിയാട്ടോ, അവൾ നോക്കാൻ പോവാ ഇതാരാണ്. അപ്പം ഞാൻ പറയും, നിൻ്റെ അച്ഛനാ തോന്നുന്നുണ്ടതെന്ന് ഞാൻ പറയും. കാരണം ഇവിടെ ശരിക്കും ഇവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആദ്യം ആൺപൂച്ചയായിട്ടേ. അപ്പം ഞാൻ പറയും നിൻ്റെ അച്ഛനായിരിക്കും ചിലപ്പോൾ. പക്ഷെ അവൾക്ക് പേടിയാണ് അച്ഛനായാലും ആരായാലും. അപ്പം ഞാനിവിടെ മറ്റേ അമ്മപ്പൂച്ചയ്ക്ക് കുറച്ച് മീൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അത് കഴിക്കാനായിട്ട് വരുമായിരിക്കും. അമ്മപ്പൂച്ച ഒരെണ്ണം എടുത്തുകൊണ്ട് മോൾ കുട്ടിക്ക് കൊണ്ടുപോയിട്ട് തിരിച്ച് വന്നിട്ടേ ഇല്ല ഇതുവരെ. വരുന്നുണ്ട് കേട്ടോ. തല്ല് പിടിക്കാൻ ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ കുഞ്ഞിപ്പെണ്ണേ, ഇങ്ങ് പോരെ, തല്ല് പിടിക്കരുത്.